നമസ്കാരം, സമഗ്രയിലേക്ക് സ്വാഗതം. kannavam വനത്തിൽ വിറക് ശേഖരിക്കാൻ പോയ ആദിവാസി യുവതി സിന്ധുവിനെ കാണാതായിട്ട് 19 ദിവസം കഴിഞ്ഞു. സിന്ധു സുരക്ഷിതമായി തിരിച്ചുവരുമെന്ന പ്രതീക്ഷയിൽ കാത്തിരിക്കുകയാണ് കുടുംബം.
kannavam വനത്തിൽ വിറക് ശേഖരിക്കാൻ പോയ ആദിവാസി യുവതിയെ കാണാതായിട്ട് 19 ദിവസം കഴിഞ്ഞു. ഡോഗ് സ്ക്വാഡിനെ എത്തിച്ച് തെരച്ചിൽ നടത്താനുള്ള തീരുമാനത്തിലാണ് പോലീസ്. വനത്തിന് പുറത്തേക്ക് എവിടെയെങ്കിലും പോയിട്ടുണ്ടോ എന്ന് അന്വേഷിക്കുന്നുമുണ്ട്. സിന്ധു സുരക്ഷിതമായി തിരിച്ചു വരുമെന്ന പ്രതീക്ഷയിൽ കാത്തിരിക്കുകയാണ് കുടുംബം.
സ്ഥിരമായിട്ട് ഓള് വിറകെടുക്കാനാണ് പോകുന്നത്. സുഖമില്ലാണ്ടായാൽ പിന്നെ ആളും വിളിച്ചാലും പറഞ്ഞാലും കേൾക്കില്ല. ഓളൊറ്റയ്ക്ക് തന്നെ പോവുക. വീട് വന്നാലും വീട് നിൽക്കില്ല. ആരും വിളിച്ചാൽ വിളി കേൾക്കില്ല ചില സമയത്ത്.
കാടിനെ കുറിച്ച് നന്നായി അറിയുന്ന ആളാണ് സിന്ധു. ഇടയ്ക്ക് വിറക് ശേഖരിക്കാനും വനത്തിൽ പോകാറുണ്ട്. 2 വർഷം മുമ്പ് വനത്തിനുള്ളിൽ പോയി ഒരു രാത്രി അവിടെ കിടന്നുറങ്ങിയ കഥ സിന്ധുവിന്റെ അമ്മ ഓർത്തെടുക്കുന്നു. അന്ന് സംഭവിച്ചതുപോലെ സിന്ധു തിരിച്ചു വരുമെന്ന പ്രതീക്ഷയിൽ കാത്തിരിക്കുകയാണ് ഈ കുടുംബം. പക്ഷേ ഇന്നേക്ക് 19 ദിവസം കഴിഞ്ഞിരിക്കുന്നു.
അത്ര അറിയില്ല. ടൗണിലേക്ക് അങ്ങനെ പോക്കില്ലേ ആദ്യമൊന്നും. പുറത്തേക്ക് വിറകെടുക്കാനാണ് പോകുന്നേ ഉള്ളൂ. എവിടെ പോയെന്നും നമ്മളറിയില്ല. നമ്മളോട് പറഞ്ഞില്ല എവിടെ പോകുന്നതെന്ന്. നമ്മളോട് ആദ്യം ഒന്നും പറയൊന്നുമില്ല. എന്നും എവിടെ പോകുന്നു വരുന്നതെന്ന് നമ്മളോട് പറയില്ല. അതുപോലെ.
19 ദിവസവും തിരച്ചിൽ തുടരുകയാണ് പോലീസും വനം വകുപ്പും തണ്ടർബോൾട്ടും ഒപ്പം നാട്ടുകാരും. ഒടുവിൽ അണ്ടർ വാട്ടർ ഡ്രോൺ ഉപയോഗിച്ച് സമീപ പ്രദേശങ്ങളിലെ ജലാശയങ്ങളിൽ ഉൾപ്പെടെ തിരച്ചിൽ നടത്തി. എന്നാൽ ഒരു സൂചനയും കിട്ടിയില്ല. സിന്ധു വനത്തിന് പുറത്തേക്ക് എവിടെയെങ്കിലും പോയിട്ടുണ്ടോ എന്നറിയാൻ മേഖലയിലെ എല്ലാ CCTV ദൃശ്യങ്ങളും പോലീസ് ശേഖരിച്ചു കഴിഞ്ഞു. അതിലും നിരാശയാണ് ഫലം. Samagra news, Koothuparamba.